Thalapathy Vijay. Vijay എന്ന താരത്തിനപ്പുറം വിജയ് എന്ന പൊളിറ്റീഷ്യനിലേക്ക് ദളപതി എത്തിയിട്ടില്ല എന്നതിന് ഉദാഹരണമാണ് ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ. വളരെ ദുഃഖകരമായ സംഭവമാണ് ഉണ്ടായത്. നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ സംഭവം നടന്ന ഉടനെ കാറിൽ കയറി ഫ്ലൈറ്റിൽ കയറി ഇന്നിത്രയും സമയം വരെയും 2 മണിയാവണം വീട്ടിൽ കയറി ഒളിച്ചിരിക്കുന്നതല്ല ഒരു പൊളിറ്റീഷ്യന്റെ പരിപാടിയും ഭാവിയും. എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റിനും PR വർക്കിനും അപ്പുറം രാഷ്ട്രീയം അത് വളരെ വലിയൊരു പരിപാടിയാണ്. ദളപതി അങ്ങ് ജനങ്ങളെ കാണേണ്ടിയിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ കാണാൻ വന്നവരാണ് മരിച്ചത്. ഉത്തരവാദിത്വം നിങ്ങൾക്കുമുണ്ട്, ഓർക്കുക.